ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കടന്നുവരവോടെ വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ ശക്തമാക്കുന്നത് ആഗോള രാഷ്ട്രീയത്തിന്റെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മറ്റൊരു ലോക നേതാവിനും ലഭിക്കാത്ത സ്വീകാര്യതയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നത്. ഇന്ത്യയെ കുറഞ്ഞ കാലയളവ് കൊണ്ട് വൻ സാമ്പത്തിക ശക്തിയായി പടുത്തുയർത്താൻ മോദിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ ഭീഷണികളെയും വെല്ലുവിളികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച് തന്ത്രപരമായി ഇന്ത്യയെ മുന്നോട്ട് നയിച്ചതൊക്കെ ലോക നേതാക്കൾ അമ്പരപ്പോടെയാണ് നോക്കിക്കണ്ടത്. ആ സംഭവങ്ങൾക്ക് ശേഷം പ്രധാനമന്ത്രിയെ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് ക്ഷണിക്കുകയും ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളും നടത്തിവരികയാണ് ഉന്നത നേതാക്കൾ. ഇപ്പോഴിതാ ഇന്ത്യ ബ്രസീൽ സഖ്യം കൂടുതൽ ആഴത്തിലാക്കുകയാണ്. ഇന്ത്യയുമായി ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നത് ട്രംപിന് ഒരു മുന്നറിയിപ്പാണെന്നും വൃത്തങ്ങൾ പറയുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾ രാജ്യങ്ങളെ കൂടുതൽ അടുപ്പിക്കുമ്പോൾ പ്രതിരോധം, കറൻസി, ഭൗമരാഷ്ട്രീയ തന്ത്രം എന്നിവയിൽ വ്യാപിച്ചു കിടക്കുന്ന അഭൂതപൂർവമായ പങ്കാളിത്തം ബ്രസീലും ഇന്ത്യയും കെട്ടിപ്പടുക്കുകയാണ്. രൂപയിലും റിയലിലും വ്യാപാരം നടത്തുന്നതിന് ഇരു രാജ്യങ്ങളും പരസ്പര ബന്ധിതമായ പേയ്മെന്റ് പ്ലാറ്റ്ഫോമുകൾ വികസിപ്പിക്കുമ്പോൾ ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത് ബ്രസീൽ പര്യവേക്ഷണം ചെയ്യുന്നുവെന്ന് ബ്രസീൽ പ്രസിഡന്റ് ലുലയുടെ മുഖ്യ ഉപദേഷ്ടാവായ സെൽസോ അമോറിം ഇന്ത്യ ടുഡേ ഗ്ലോബലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. വെനസ്വേലയിലെ US സൈനിക അധിനിവേശം മുഴുവൻ തെക്കേ അമേരിക്കയിൽ ഭൂഖണ്ഡത്തെയും അസ്ഥിരപ്പെടുത്തുമെന്ന് മുൻ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാമ്പത്തിക യുക്തിക്ക് വിരുദ്ധമായ ട്രംപിന്റെ അസംബദ്ധ താരിഫുകളെ വിമർശിക്കുന്നു. ബ്രിക്സ് ഡോളറൈസേഷൻ അനിവാര്യമായിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെളിപ്പെടുത്തുന്നു. വാഷിംഗ്ടൺ, മോസ്കോ, ബീജിംഗ്, ന്യൂഡൽഹി എന്നിവയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുമ്പോൾ ബ്രസീൽ അതിന്റെ സ്വാതന്ത്ര്യം എങ്ങനെ നിലനിർത്തുന്നുവെന്ന് വിശദീകരിക്കുന്നു. Brazil president Luiz Inacio Lula da സിൽവയുടെ നിലവിലെ മുഖ്യ ഉപദേഷ്ടാവാണ് അദ്ദേഹം. ബ്രസീലിന്റെ വിദേശകാര്യ മന്ത്രിയായും പ്രതിരോധ മന്ത്രിയായും അദ്ദേഹം 2 തവണ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹം അംബാസഡറായിരുന്നു. അന്താരാഷ്ട്ര ബന്ധങ്ങൾ പഠിപ്പിക്കുന്നു. സമീപകാലത്ത് ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള ധാരാളം ഇടപെടലുകൾ കണ്ടു. പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട സന്ദർശനങ്ങൾക്കൊപ്പം പ്രതിരോധ ഇടപെടലുകളും നിങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്ന പുതിയ മേഖലകൾ ഇന്ത്യയും ബ്രസീലും തമ്മിലുള്ള പങ്കാളിത്തത്തിന്റെ പുതിയ വഴികൾ തുറന്നു. ബ്രസീൽ, ഇന്ത്യ പോലുള്ള രണ്ട് വലിയ രാജ്യങ്ങൾക്ക് നിരവധി മേഖലകളിൽ സാങ്കേതിക വിദ്യ, ബയോടെക്നോളജി, ഇൻഫോർമേഷൻ ടെക്നോളജി മാത്രമല്ല പ്രതിരോധത്തിലും ഒരു പ്രധാന സഹകരണം ഉണ്ടായിരിക്കുന്നത് സാധാരണമാണെന്നും കരുതുന്നു. അപ്പോൾ പങ്കാളികളാണ്, അല്ലെങ്കിൽ വളരെ കാലമായി പങ്കാളികളാണ് ഇന്ത്യയും ബ്രസീലും. വ്യാപാര ചർച്ചകളിൽ മുൻകാലങ്ങളിൽ വളരെയധികം ഇടപെട്ടിരുന്നു. ഇന്ത്യ യഥാർത്ഥത്തിൽ ബ്രസീലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായിരുന്നു. പ്രസിഡന്റ് ലുല പോകുന്നത് കൃത്രിമ ബുദ്ധി, AI എന്നിവയുമായി ബന്ധപ്പെട്ട ഒരു മീറ്റിംഗിനാണ്. അതിനായി ഭാവിയുമായി ബന്ധപ്പെട്ട എല്ലാത്തരം കരാറുകളെയും കുറിച്ച് ചർച്ച ചെയ്യാം. ആശയവിനിമയം, വിവരങ്ങൾ, കാരണം ഇവയും പ്രതിരോധ സഹകരണത്തിന്റെ ആവശ്യ ഭാഗങ്ങളാണ്.
AWACS radar വിമാനത്തിന് ഒരു സഹകരണവും ഉണ്ടായിരുന്നു. ബേസ് ഒരു ബ്രസീലിയൻ വിമാനമായിരിക്കും. റഡാർ ആശയവിനിമയ ഭാഗം ഇന്ത്യയുടേതായിരിക്കും. ഇത് ലളിതമാണ്. ബഹിരാകാശത്തിനും എയറോസ്പേസ് സഹകരണത്തിനും വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നാവിക സഹകരണത്തിനും ഇരു രാജ്യങ്ങളും സഹകരണമുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.